പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന തലപ്പാറയാണ്. തലപ്പാറയിൽ ഇവിടെ തോടിന് കുറുകെ നിർമ്മിച്ച പാലാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ thalappara മുതൽ kolappuram വരെയുള്ള റോഡ് വർക്കിൻ്റെ കാഴ്ചകളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് അറിയിക്കട്ടോ. അപ്പോൾ ഇനി ഏതെങ്കിലും ഭാഗത്തൊക്കെയുള്ള വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഇപ്പോൾ thalappara മുതൽ വലിയറമ്പ് വരെയുള്ള ഭാഗത്ത് റോഡിൻ്റെ ടാറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം. ഇവിടെയൊക്കെ ടാറിങ് കഴിഞ്ഞ ഏരിയ കാണുന്നത് വലിയറമ്പ് അണ്ടർപാസ് വരെയുള്ള ഭാഗത്താണ് ടാറിങ് കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ രണ്ട് സൈഡിൽ സർവീസ് റോഡിൻ്റെ ഒക്കെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ സൈഡിലൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് പൂർണ്ണമായിട്ട് റോഡൊക്കെ സെറ്റായി തന്നെ പറയാം. ഇവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കാണാം. അടിപൊളിയായിട്ട് തന്നെ വർക്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ കുറേ മുമ്പ് തന്നെ ടാറിങ് കഴിഞ്ഞ ഏരിയയാണ്. വലിയറമ്പ് അണ്ടർപാസിൻ്റെ നിങ്ങൾക്ക് കാണാം. അണ്ടർപാസിൽ അവിടെ കടിയിലൊക്കെ പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. വലിയറമ്പ് മുതൽ അരീത്തോട് ഭാഗത്ത് എത്തുന്നത് വരെയൊക്കെ ഇനി വർക്ക് നടക്കാനുള്ളത്. വലിയറമ്പ് അണ്ടർപാസ്സാണ് നിങ്ങൾ ഈ കാണുന്നത്. വലിയറമ്പ് അണ്ടർപാസിൻ്റെ അവിടെ നിന്നാണ്ട് കുറച്ച് ഭാഗത്താണ് ഇനിയും കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇവിടുന്ന് അങ്ങോട്ടാണ് ഇനി മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വർക്കൊക്കെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയറമ്പ് കഴിഞ്ഞാൽ ഇവിടുന്ന് കണ്ട് നല്ല താഴ്ചയുള്ള ഭാഗമാണ്. റോഡ് മുകളിൽ കുറേ മുകളിലൂടെയാണ് കടന്നു പോകുന്നത്. വലിയറമ്പ് കഴിഞ്ഞാൽ അരീത്തോട് എത്തുന്നതനുസരിച്ച് റോഡിൻ്റെ ഹൈറ്റ് നല്ല രീതിയിൽ തന്നെ കൂടുന്നത്. നമുക്ക് റോഡിലൂടെ പോകുമ്പോൾ അതിൻ്റെ ഫീൽ ചെയ്യില്ല. റോഡ് നല്ല ഹൈറ്റിൽ തന്നെ കടന്നു പോകുന്നത്. പഴയ ഹൈവേ നിങ്ങൾക്ക് കാണാം. വലത്തെ സൈഡിലാണ് പഴയ ഹൈവേ കാണുന്നത്. നല്ല താഴ്ചയിലാണ് പഴയ ഹൈവേ ഇവിടെ ഉള്ളത്. അപ്പോൾ ഇത് പുതിയ ഭാഗത്ത് ഇപ്പോൾ സ്ഥലം ഏറ്റെടുത്ത ഭാഗത്ത് കൂടിയാണ് വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ നല്ല താഴ്ചയായിട്ട് ഇവിടെ നിന്നാണ് പഴയ ഹൈവേ കടന്നു വന്നത്. ഇപ്പോൾ ഹൈവേ വർക്ക് നടക്കുന്നതൊക്കെ പൂർണ്ണമായിട്ട് പുതിയ ഭാഗത്ത് സ്ഥലം ഏറ്റെടുത്ത ഭാഗത്താണ്. മറ്റു പല ഭാഗങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കുന്നത് പഴയ ഹൈവേൻ്റെ ഭാഗത്തുനിന്ന് രണ്ട് സൈഡിലും സ്ഥലം ഏറ്റെടുത്തിട്ടാണ് വർക്ക് നടക്കുന്നത്. ഇവിടെ അരീത്തോട് ഇവിടെ പുതിയ ഭാഗത്താണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ അരീത്തോട് ഇവിടെ നിന്ന് അങ്ങനെ കുറേ ദൂരത്തിലൊക്കെ ടാറിങ് കഴിഞ്ഞ് നിങ്ങൾക്ക് കാണാം. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ കുറേ മുമ്പൊക്കെ പോയി ഈ ഭാഗത്തൊക്കെ വീട് കവർ ചെയ്തപ്പോൾ ഇവിടെയൊക്കെ മണ്ണിട്ട് ലെവലാക്കിക്കൊണ്ടിരിക്കുന്ന ഭാഗങ്ങൾ നിങ്ങൾക്ക് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ 2-3 മാസം മുമ്പൊക്കെ നമ്മൾ ചെയ്ത വീഡിയോ ഒക്കെ നമ്മളതിലുണ്ട്, നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇവിടുത്തൊക്കെ മാറ്റങ്ങൾ നിങ്ങൾക്കപ്പോൾ മനസ്സിലാവാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടൊക്കെ കട്ട വെച്ച് ഉയർത്തി കാണാൻ നല്ല ഹൈറ്റായിട്ട് ഈ ഭാഗത്തൊക്കെ ഒരു സൈഡിൽ നിന്നൊക്കെ നല്ല രീതിയിൽ തന്നെ ഹൈറ്റിൽ കട്ട വെച്ച് ഉയർത്തിയതാണ്.
വലത്തെ സൈഡിൽ നല്ല താഴ്ച നിങ്ങൾക്ക് കാണാം. ഇവിടൊക്കെ ടാറിങ് കഴിഞ്ഞൊക്കെ എന്താ അടിപൊളിയായിട്ട് റോഡ് ഒരുങ്ങിയത് നിങ്ങൾക്ക് കാണാം. സെൻറ്ററിലൊക്കെ ഡിവൈഡറിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ക്രാഷ് ബാരിയറൊക്കെ റെഡി ആയിട്ടുണ്ട്. രണ്ട് സർവീസ് റോഡാണെങ്കിൽ അതൊക്കെ റെഡിയാണ്. ഇപ്പോൾ VK പടി അണ്ടർപാസിൻ്റെ അവിടെയൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നത്. VK പടി അണ്ടർപാസൊക്കെ കുറേ മുമ്പ് തന്നെ വർക്ക് കഴിഞ്ഞതാണ്. അപ്പോൾ ഇവിടെ ഈ ഭാഗത്തൊക്കെ മണ്ണിട്ട് ഉയർത്തി ടാറിങ്ങാണ് ഇപ്പോൾ അടുത്ത ഭാഗത്ത് സമയങ്ങളിലൊക്കെ കഴിഞ്ഞത്. ഇപ്പോൾ മമ്പുറം ഭാഗത്തേക്ക് പോണ റോഡാണ് റൈറ്റ് സൈഡ് കാണുന്നത്. ഇവിടെയാണ് VK പടി അണ്ടർപാസ് വരുന്നത്. ഇവിടെയൊക്കെ നിങ്ങൾക്ക് കാണണ്ട സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്ക് പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞ ഇവിടെ വർക്ക് ചെയ്യുന്നത് വളരെ ഫാസ്റ്റായിട്ടാണ്. മണ്ണിട്ട് ഉയർത്ത ലെവലാക്കുക, ടാറിങ് ചെയ്യുക, ബാക്കി ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് കഴിഞ്ഞാൽ ഉടനെ തന്നെ സ്ട്രീറ്റ് ലൈറ്റ്. എത്ര വേഗത്തിലാണ് ഇവിടെയൊക്കെ റോഡ് ഒരുങ്ങിയത്. വളരെ ഫാസ്റ്റായിട്ടാണ് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ VK പടിയിലാണ്, VK പടി അങ്ങാടിയിലെ കാഴ്ച. ഇവിടെയൊക്കെ റോഡ് കുറച്ച് താഴ്ന്നിട്ടാണ് കടന്നു പോകുന്നത്. ഇവിടെയൊക്കെ കയറ്റിറക്കം നല്ല ഭാഗങ്ങളാണ്. അപ്പോൾ കുറേ കയറ്റമൊക്കെ ആയതുകൊണ്ട് തന്നെ കുറേ ഭാഗത്ത് ഒരു മണ്ണിട്ട് കയറ്റുള്ളിടത്തൊക്കെ ചില ഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടും കുറേ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തിയിട്ടൊക്കെയാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. പരമാവധി ഭാഗത്തൊക്കെ കയറ്റം കുറക്കാൻ പറ്റുന്നിടത്തോളമൊക്കെ കയറ്റങ്ങൾ കുറച്ചിട്ടുണ്ട്. അങ്ങനെയാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ kolappuram മുതൽ thalappara വരെയുള്ള ഭാഗങ്ങൾ നല്ല കയറ്റിറക്കങ്ങളുള്ള സങ്കീർണമായ സ്ഥലമാണ്. അപ്പോൾ ആ ഭാഗത്തൊക്കെയാണ് ഇപ്പോൾ അവർ വർക്ക് നല്ല രീതിയിൽ തന്നെ ആ പരമാവധി കയറ്റങ്ങളൊക്കെ കുറച്ചിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാം ഇവിടൊക്കെ ടാറിങ് നടന്നുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾക്ക് കാണുന്നത്. നല്ല രീതിയിൽ തന്നെ അടിപൊളിയായി ടാറിങ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാഴ്ചയാണ് കാണുന്നത്. ഇവിടെ അങ്ങനെ ചെറിയൊരു അണ്ടർപാസ് ഉണ്ട് കേട്ടോ. ഒരു ചെറിയ രീതിയിൽ തന്നെ ഒരു വൺ സൈഡായിട്ട് വാഹനം കടന്നു പോകാൻ പറ്റുന്ന രീതിയിൽ നടപ്പാതാന്നും പറയാം. അതിൻ്റെ കുറച്ച് ചെറിയ വാഹനങ്ങൾക്കൊക്കെ കടന്നു പോകാൻ സാധിക്കുന്ന രീതിയിൽ ചെറിയൊരു അണ്ടർപാസ് ഉണ്ട്. ഈ അണ്ടർപാസ്സാണ് ശരിക്ക് രണ്ടത്താണിയിൽ ഇതുപോലത്തെ ഒരു ചെറിയ അണ്ടർപാസ് കൊടുക്കേണ്ടതായിരുന്നു. ചെറിയ രീതിയിൽ ടൗണിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ ഓട്ടോകളോ ചെറിയ രീതിയിൽ കാറൊക്കെ കടന്നു പോകാൻ പറ്റുന്ന രീതിയിൽ അണ്ടർപാസ് അവിടെ കൊടുക്കാമായിരുന്നു. ഇവിടൊക്കെ കുറേ മുമ്പ് തന്നെ ടാറിങ്ങൊക്കെ കഴിഞ്ഞ ഏരിയ കേട്ടോ. അപ്പോൾ ഇവിടെ സെൻട്രൽ ഡിവൈഡർ സ്ഥാപിച്ചൊക്കെ നിങ്ങൾക്ക് കാണാം. രണ്ട് സൈഡിലൊക്കെ സർവീസ് റോഡൊക്കെ ഇവിടെയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഏത് നിമിഷം റോഡ് തുറന്ന് കൊടുക്കാൻ പറ്റുന്ന അവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു എക്സിറ്റ് കാണാം, ലെഫ്റ്റ് സൈഡൊക്കെ ഉള്ള റൈറ്റ് സൈഡൊക്കെ ഇവിടെയാണ് എക്സിറ്റ് വരുന്നത്. അപ്പോൾ കുളപ്പുറത്ത് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. kolappuram ഭാഗത്തൊക്കെ റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
കുളപ്പുറത്ത് ഇവിടെയൊക്കെ റോഡിങ്ങനെ താഴ്ത്തി ഇങ്ങനെ വരികയാണ്, താഴ്ന്നിട്ടാണ് വരുന്നത്. ഇതൊക്കെ അവിടെ ഒരു ഓവർപാസാണ് കുളപ്പുറത്ത് വരുന്നത്. അപ്പോൾ അതിനനുസരിച്ച് തന്നെ ഇവിടെ മണ്ണ് താഴ്ത്തിയിട്ടാണ് അതിന്റെ വർക്ക് കഴിഞ്ഞിട്ടുള്ളത്. അതൊക്കെ ടാറിങ്ങൊക്കെ കഴിഞ്ഞ് നിങ്ങൾക്ക് കാണാം. കൊളപ്പുറ അങ്ങാടി ടൗണ് മുകളിലും റോഡ് താഴെയായിട്ടാണ് ഇവിടെയൊക്കെ കടന്നു പോവുക. കുളപ്പുറത്തെ ഓവർപാസാണ് ഞങ്ങൾ കാണുന്നത്. പഴയ ഹൈവേ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാം പഴയ ഹൈവേന്റെ ഭാഗങ്ങൾ. ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.